നമസ്കാരം. സുരക്ഷിതമായ ഒരു ഭവനം എന്നത് ഓരോ വ്യക്തിയുടെയും സ്വപ്നമാണ്. ഇന്ന് അത് പൂവണിഞ്ഞിരിക്കുകയാണ്. അകാലത്തിൽ മരണമടഞ്ഞ ആലുവ യു സി കോളേജ് പറന്തലപ്പാടത്ത് ഷമീർ എന്ന സഹോദരന്റെ കുടുംബത്തിന് വാർഡ് മെമ്പറായ ശ്രീ അബ്ദുൽ സലാമിന്റെ നേതൃത്വത്തിൽ എൻ്റെ കടുപ്പാടം പ്രവാസി കൂട്ടായ്മയും സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ വീടിന്റെ താക്കോൽദാനമായിരുന്നു. ഈ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമി സൗജന്യമായി നൽകിയ കളത്തിൽ കുഞ്ഞിബ്രാഹിമും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. ഈ സ്ഥലത്തിന്റെ ആധാരത്തിന്റെ കൈമാറ്റവും വീടിന്റെ താക്കോൽദാനവും ഇന്ന് നടന്നു. അതിന്റെ വാർത്തയിലേക്ക്.
കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന യു സി കോളേജ് കടുപ്പാട് താമസിച്ചിരുന്ന ഷമീർ എന്ന വ്യക്തി മരണപ്പെടുകയും അദ്ദേഹം അന്ന് മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ മക്കളടങ്ങുന്ന കുടുംബത്തിന് ഒരു വീടില്ലായിരുന്നു, വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അങ്ങനെ വളരെ കഷ്ടപ്പാട് കൂടി കഴിയുന്ന സമയത്താണ് ഇങ്ങനെ ഞങ്ങളോട് ഈ വിവരം പറയുകയും വാടക കൊടുക്കാൻ പോലും കഴിവില്ലാത്തൊരവസ്ഥയിലാണ് കളത്തിൽ കുഞ്ഞിബ്രാഹിം എന്നൊരു വ്യക്തി ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം തരികയും അവരാ സ്ഥലം തന്നതിന് ശേഷം കടുപ്പാടം പ്രവാസി കൂട്ടായ്മയായിട്ട് സംസാരിക്കുകയും അവർ അവരാൽ കഴിയുന്ന സഹായം ചെയ്യാമെന്ന് പറയുകയും നല്ലൊരു വലിയൊരു പൈസ ഓഫർ ചെയ്യുകയും തുടർന്ന് നമ്മുടെ ഈസ്റ്റ് വെളിയനാട് സൗഹൃദം കൂട്ടായ്മ, അതുപോലെ തന്നെ ആലുവയിലെ അരോമ അസോസിയേഷൻ ദുബായിൽ പ്രവർത്തിക്കുന്ന അരോമ, അതുപോലെ നല്ലവരായ നാട്ടുകാർ, അയൽവാസികൾ, കൂട്ടുകുടുംബാദികൾ, അങ്ങനെ ഈ മഹലിൽ മഹല്ലത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ സഹായിച്ച് ഒരു വീട് ഏകദേശം ഒരു പതിനാല് ലക്ഷം രൂപ മുടക്കി ഒരു വീട് പണിയാൻ സാധിച്ചു. എന്തായാലും ഞങ്ങൾ ഈ സ്ഥലം ഇവർ തരുമ്പോൾ ഈ സ്ഥലത്തിൽ കുറച്ച് വെള്ളക്കെട്ടുള്ള സ്ഥലമായിരുന്നു. പക്ഷേ അത് അതെല്ലാം ആ പെട്ടെന്ന് പലരും സഹായിച്ച് മണ്ണടിച്ച് ഞങ്ങൾ ആ തറ കെട്ടി നല്ലൊരു വീട് പണിത് പണിയുടെ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പണി തീർന്നു. ഇനി കബോർഡ് വർക്ക് ഒഴികെ. പക്ഷേ എന്തായാലും ഇങ്ങനൊരു ഭവനം ഒരിക്കലും അവരോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാളെ പ്രതീക്ഷിക്കാതെ തന്നെ ഇങ്ങനൊരു ഭവനം ഉണ്ടാകാൻ സാധിച്ചത്. എന്തായാലും ആ മരിച്ചുപോയ ഷമീർ അദ്ദേഹത്തിൻ്റെ ആ ഖബറിൽ സന്തോഷിക്കുന്നുണ്ടാവും. കാരണം ഇങ്ങനൊരു കുടുംബം അദ്ദേഹം പോലും പ്രതീക്ഷിച്ചിട്ടില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഖബറിന് ഒരു നന്മയാകട്ടെ. അതുകൂടാണ്ട് ഈ കുടുംബം എന്നും ഈ സഹായിച്ചവരോട് ഉള്ള നന്ദിയും സ്നേഹം കടപ്പാടും എന്നും ഉണ്ടാകും. അതൊരിക്കലും മറക്കില്ല.
എനിക്ക് ആദ്യമായി പറയാനുള്ളത്, എൻ്റെ മകനിക്ക് വേണ്ടിയിട്ട് ഈ ഭൂമി തരാനും അതിലൊരു ഉമ്മരം കയറി വരാനും ഈ മക്കളുടെ കണ്ണീരൊപ്പാൻ ഈ കൂട്ടായ്മ വന്നതിൽ അതിയായ സന്തോഷം എന്ന് പറഞ്ഞാൽ പോരെ, എനിക്ക് അത് വളരെയധികം സന്തോഷമാണ്. പിന്നെ ഇത് ഇത്രയും പ്രവർത്തിച്ച് കയറ്റി ഇത്രയും ആക്കി തന്ന ഞങ്ങളുടെ വാർഡ് മെമ്പറും കൂടിയായ അബ്ദുൽ സലാമാണ്. ആ ആളെ അദ്ദേഹത്തിനും ഈ സ്ഥലമായി തന്ന ഈ ആളുടെ എല്ലാ ഹയറും എല്ലാ ഇതും അവർക്കുണ്ടാകട്ടെ എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ ഒന്ന്, ഇതിനോട് സഹകരിച്ച എല്ലാവരോടും, അതായത് സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എല്ലാ കാര്യങ്ങളിലും ഇടപഴകാതെ കണ്ട് അത് മുടക്ക് വരാതെ കണ്ട് ഇത്രയും കാര്യങ്ങളിലൊക്കെ ഏതിനും ഏത് സമയത്തും നമുക്ക് വിളിച്ച് വിളിച്ചാൽ വരികയും ആ കാര്യങ്ങൾ നിവർത്തിച്ച് തന്ന എല്ലാവർക്കും, ഇതിൽ സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
യു സി കോളേജിലെ കച്ചേരി കടവിലുള്ള സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷനിലെ മെമ്പേഴ്സ് എല്ലാം തന്നെ ഇതിനകത്ത് സഹകരിച്ചു എന്നുള്ളത് അതിയായ സന്തോഷമുള്ള കാര്യമാണ്. ഒപ്പം തന്നെ ഷമീറിൻ്റെ ഒരു വലിയൊരു സൗഹൃദം, കൂട്ടായ്മ, അദ്ദേഹം എല്ലാ കാര്യത്തിലും എല്ലാവരുടെയും കാര്യത്തിൽ ഇടപെടുകയും വളരെ സ്നേഹത്തോടുകൂടെ ഓരോ വീടുകളിൽ വന്ന് ആ സൗഹൃദം പുലർത്തിയതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്കിങ്ങനെ ഒരു വീട് അദ്ദേഹത്തിനും മക്കൾക്കും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കുമൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. ഇതിനോട് സഹകരിച്ച എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു.
ഷമീർ ഈ പറഞ്ഞ മാതിരി ഞങ്ങളൊരു മെമ്പറായിരുന്നു. പെട്ടെന്ന് ഉള്ളൊരു വിയോഗമായിരുന്നു ഷമീറിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് സംഭവിച്ചത്. വല്ലാത്തൊരു വിഷമമുണ്ടാക്കുന്ന ഇതായിരുന്നു. ഷമീറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഷമീർ വിഷമഘട്ടത്തിൽ നിന്ന് പോ നിന്നപ്പോൾ പോലും പലരെയും സഹായിക്കാനുള്ള ഒരു മനസ്സുണ്ടായിരുന്ന ആളാണ്. ആ ആളുടെ ഒരു വിയോഗം ഞങ്ങൾക്ക് വല്ലാത്തൊരു വിഷമമായിരുന്നു. അപ്പോഴായിരുന്നു ഏഹ്, മറ്റേ പുള്ളിക്ക് ഇങ്ങനെ ഒരു വീടില്ല, ഒരു വാടക വീട്ടിലാണ് കഴിയുന്നതെന്നുള്ളൊരു ഇത് പറഞ്ഞത്. അപ്പോൾ സലാംക്ക സലാംക്ക നമ്മുടെ ഒരു മെമ്പറാണ്. പുള്ളി മെമ്പർ മറ്റേ ഇവിടുത്തെ വാർഡ് മെമ്പറും കൂടിയാണ്. പുള്ളി അപ്പോൾ ഇങ്ങനെ ഒരു ഏഹ്, ആശയമായിട്ട് മുന്നോട്ട് വന്നു ഇവർക്കൊരു വീടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ കളത്തിലായിക്ക ഇവർക്കൊരു മൂന്ന് സെൻറ്റ് സ്ഥലം കൊടുത്തു. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു പരിശ്രമഫലമായിട്ട് നമ്മളെ കൊണ്ടാവുന്ന ഒരു സംഖ്യ നമ്മൾ സ്വരൂപിച്ച് കൊടുത്തു. അതുപോലെ നാട്ടുകാരും എല്ലാവരും ആ, പല കൂട്ടായ്മകളൊക്കെ ഇതിനു വേണ്ടിയിട്ട് സഹകരിച്ചു. എന്തായാലും ആ, ഷമീറിൻ്റെ ആ ഒരു വീടെന്നുള്ള സ്വപ്നം ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾക്ക് ചെറിയ രീതിയിലാണെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി. അവൻ്റെ എന്താ പറയുക, ഖബർ ജീവിതം ഇതുകൊണ്ട് ചിലപ്പോൾ സന്തോഷപ്പെടുന്നുണ്ടാവും. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും എല്ലാവരോടും എല്ലാവിധ നന്ദിയും സ്നേഹവും ഞങ്ങൾ അറിയിക്കുന്നു.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.